സിംഹത്തിന്റെ കഥ. ഒരു കാടിൽ ശക്തനായൊരു സിംഹം താമസിക്കുകയായിരുന്നു. അതിനെ കാട്ടിലെ എല്ലാ മൃഗങ്ങളും ഭയപ്പെടുകയും രാജാവ് എന്ന് വിളിക്കുകയും ചെയ്തു. ഒരു ദിവസം വേട്ടയാടിപ്പോയ സിംഹം വലയിൽ കുടുങ്ങി. കരഞ്ഞും പുളഞ്ഞും നോക്കി, പക്ഷേ രക്ഷപ്പെടാനായില്ല. അതിനിടയിൽ ചെറിയൊരു എലി വന്നു. സിംഹം ചിരിച്ചു. "എന്തിനാണ് വന്നത്? നീയൊക്കെ എന്നെ രക്ഷിക്കുമോ?" എലി പറഞ്ഞു, "എന്നെ വിട്ടേച്ചാൽ ഒരുനാൾ ഞാൻ നിന്നെ രക്ഷിക്കും." സിംഹം ചിന്തിച്ചു, ഇത്ര ചെറുതായ ജീവി എനിക്ക് എന്ത് സഹായം ചെയ്യും? എങ്കിലും അത് എലിയെ വിടുകയായിരുന്നു. കാലം കഴിഞ്ഞപ്പോൾ സിംഹം വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങി. ആരും അടുത്തുവരാൻ ധൈര്യപ്പെട്ടില്ല. അപ്പോഴാണ് ആ ചെറു എലി ഓടി വന്ന് വല കടിച്ചു കീറിയത്. സിംഹം ആശ്ചര്യപ്പെട്ടു. "എത്ര ചെറിയവനാണെങ്കിലും നീ വലിയൊരു സഹായം ചെയ്തു." കഥയുടെ പാഠം: ചെറുതായാലും ഓരോ ജീവിക്കും തന്റെ ശക്തിയുണ്ട്. ആരെയും ചെറുതായി കരുതരുത്. വേണമെങ്കിൽ ഞാൻ ഇതിനെ കുട്ടികൾക്കുള്ള ചിത്രകഥ വധവായണദയവേ ആയവനു ആക്കിക്കൊടുക്കാമോ?